ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലോത്സവമായാണ് സംസ്ഥാന സ്കൂൾ യുവജനോത്സവം വിലയിരുത്തപ്പെടുന്നത്. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ തങ്ങളുടെ കലാപ്രതിഭയാൽ സമ്പന്നമാക്കുന്ന കലോത്സവം ഇന്ന് നിയന്ത്രിക്കുന്നത് മാഫിയകളാണ്. ഒട്ടേറെ കലാകാരന്മാരെ നമുക്ക് ലഭിച്ച ഇടമാണ് സ്കൂൾ കലോത്സവങ്ങൾ. എന്നാൽ അതിനേക്കാൾ എത്രയോ ഉപരി കലാപ്രതിഭകൾ കൗമാരത്തിൽ തന്നെ കൊഴിഞ്ഞു പോകുന്നതിന് ഈ കലോത്സവം കാരണമാകുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കലാപ്രകടനങ്ങൾ മാറ്റുരയ്ക്കുന്ന വേദികളിലേക്ക് ജയവും ഗ്രേസ് മാർക്കും ലക്ഷ്യമാക്കി വിദ്യാർത്ഥികൾ എത്തിത്തുടങ്ങിയതോടെ കലോത്സവങ്ങളുടെ നിയന്ത്രണം മാഫിയകളുടെ കൈകളിലാണ്. ജഡ്ജസും പരിശീലകരും ഏജന്റുമാരുമെല്ലാം കൈകോർക്കുന്ന വലിയൊരു ശൃംഖലയാണ് ആരു ജയിക്കണം ആരു തോൽക്കണമെന്ന് തീരുമാനിക്കുന്നത്. എല്ലാ മത്സര ഇനങ്ങളിലും ഇതല്ല സ്ഥിതിയെങ്കിലും ഭൂരിഭാഗം ഇനങ്ങളിലും മത്സരഫലം തീരുമാനിക്കപ്പെടുന്നത് നീതിപൂർവമല്ലെന്നതാണ് യാഥാർത്ഥ്യം. സംസ്ഥാന സ്കൂൾ കലോത്സവം കഴിഞ്ഞ ചില വർഷങ്ങളിലായി വിവാദമില്ലാതെ കടന്നു പോകാറില്ല. വിജയിയെ തീരുമാനിക്കുന്ന മാനദണ്ഡം പൂർണ്ണമായും ജഡ്ജസിന്റെ അധീനതയിലാണ്. അതുകൊണ്ട് തന്നെ മികച്ച പ്രകടനം നടത്തുന്നവരെ പിന്തള്ളുന്നത് വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഇടയാക്കുന്നു. കലയെക്കുറിച്ച് പൂർണ്ണമായി അറിവില്ലാത്ത ജഡ്ജസ് മാർക്കിടാൻ എത്തുന്നത് മാത്രമല്ല, ഈ രംഗത്ത് നടക്കുന്ന അഴിമതി ഞെട്ടിക്കുന്നതാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സബ് ജില്ലാ തലം മുതൽ ജഡ്ജസുമാരുടെ വിചിത്രമായ തീരുമാനങ്ങൾ കാണാം. കാണികളും പരിശീലകരും അധ്യാപകരുമെല്ലാം ഒരേ സ്വരത്തിൽ ഒന്നാമതെത്തുമെന്ന് ഉറപ്പിക്കുന്ന വിദ്യാർത്ഥി അഞ്ചാം സ്ഥാനത്തിനും പിറകിലെത്തുന്ന മായാജാലം അമ്പരപ്പിക്കുന്നതാണ്. ഇത്തരം വിദ്യാർത്ഥികൾക്ക് അപ്പീൽ നൽകാനുള്ള അവകാശം പോലും നിഷേധിക്കുന്ന രീതിയിലാണ് പുറന്തള്ളുക. സബ് ജില്ലാ തലത്തിൽ അപ്പീൽ നൽകണമെങ്കിൽ നല്ലൊരു തുക ഫീസ് അടക്കണം. എത്ര മികച്ച പ്രകടനം നടത്തിയാലും ആദ്യ 3 സ്ഥാനക്കാരല്ലെങ്കിൽ അപ്പീൽ അനുവദിക്കില്ല. കൂടാതെ അപ്പീൽ വേളയിൽ ജഡ്ജസിന്റെ തീരുമാനത്തെ വിമർശിച്ചാൽ ആ കുട്ടിക്കെതിരെ പിന്നീടുള്ള വർഷങ്ങളിൽ പോലും പകപോക്കലുണ്ടായ സംഭവങ്ങളുണ്ട്. കലോത്സവത്തിന് ജയം ഉറപ്പിക്കണമെങ്കിൽ ഏജന്റുമാരുടെ സഹായം വേണമെന്ന സ്ഥിതിയാണിപ്പോൾ. വൻ തുകയാണ് ഓരോ മത്സരത്തിനുമുള്ള തയ്യാറെടുപ്പിനായി വിദ്യാർത്ഥികൾ ചെലവഴിക്കുന്നത്. ചില മത്സര ഇനങ്ങൾക്ക് 1.5 ലക്ഷത്തോളം രൂപയാണ് വേദിയിലെത്താൻ ചെലവാകുന്നത്. ഇതുകൂടാതെ മത്സരഫലം അനുകൂലമല്ലെങ്കിൽ ഏജന്റുമാർ മുഖാന്തരം പതിനായിരങ്ങൾ കോഴ കൊടുക്കേണ്ട സ്ഥിതിയാണെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. സർക്കാരിന് നിയന്ത്രിക്കാവുന്നതിലും അപ്പുറമാണ് കോഴ മാഫിയയുടെ കലോത്സവത്തിലെ ഇടപെടലുകൾ. പണമുള്ള രക്ഷിതാക്കൾ ഏതുവിധത്തിലും കുട്ടികൾക്ക് ഒന്നാം സ്ഥാനം ഉറപ്പിക്കാൻ തയ്യാറാണ്. സിനിമയിലും മറ്റും ലക്ഷ്യമാക്കിയിറങ്ങുന്നവർക്കും കോഴ കൊടുക്കാൻ മടിയില്ല. പണം നൽകി ഒരു വിഭാഗം ജയമുറപ്പിക്കുമ്പോൾ മികച്ച പ്രകടനം നടത്തിയിട്ടും നിരാശപ്പെടേണ്ടി വരുന്ന കുട്ടികളുണ്ട്. ഈ കുട്ടികൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം വലുതാണ്. കലോത്സവത്തിൽ പങ്കെടുത്ത് പരാജയപ്പെടുന്ന നിരാശയിൽ പഠനത്തിലും പാഠ്യേതര പ്രവർത്തനത്തിലും പിന്നിലായി പോകുന്ന കുട്ടികളുണ്ട്. അതുകൊണ്ടുതന്നെ കുട്ടികളോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ, അവരുടെ സന്തോഷം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കലോത്സവ വേദികളിലെ ചതിക്കുഴികളെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയും പരാജയത്തെ മറികടക്കാൻ പ്രാപ്തരാക്കുകയും വേണം. അതല്ലെങ്കിൽ ആ കുട്ടികളെ ഇത്തരം മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കാതിരിക്കുകയാകും ഉചിതം.
മറ്റൊരു സംസ്ഥാന കലോത്സവം അടുത്തുവരവേ കോഴയെ നിയന്ത്രിക്കാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് എത്രമാത്രം കഴിയുമെന്നത് കണ്ടറിയേണ്ടതാണ്. കലോത്സവങ്ങൾ അഴിമതിമുക്തമാക്കാൻ വിജിലൻസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്ത് പ്രതിഭകളായ കുട്ടികൾക്ക് നീതി ഉറപ്പാക്കണം.